എല്ലാവർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. എൻ്റെ പേര് പ്രത്യാശ് തോമസ്. ഒരിക്കൽ കൂടെ ദൈവവചനം നിങ്ങളോട് ഷെയർ ചെയ്യാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ചില ദിവസങ്ങളായിട്ട് മത്തായിയുടെ സുവിശേഷം 6-ാമത്തെ അധ്യായം 7 മുതലുള്ള വചനഭാഗങ്ങളാണ് നാം കേൾക്കുകയും ധ്യാനിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നും അതേ വചനഭാഗത്തു നിന്നുള്ള ചില ചിന്തകൾ, ആശയങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് കർത്താവിൽ ശരണപ്പെടുന്നു. കഴിഞ്ഞ 2 എപ്പിസോഡുകളിലായിട്ട് നമ്മൾ സംസാരിച്ചത്, ജാതികൾ പ്രാർത്ഥിക്കുന്നത് പോലെ നമ്മൾ പ്രാർത്ഥിക്കരുത്. ജാതികളുടെ പ്രാർത്ഥനയേക്കാൾ നമ്മുടെ പ്രാർത്ഥന വിശേഷതയുള്ളതാണ്, അതിന് വലിയ ശക്തിയുണ്ട്. ആ വിഷയങ്ങൾ എന്താണെന്നുള്ളത് നമ്മൾ ചിന്തിച്ചു. രണ്ടാമതായിട്ട് നമ്മൾ ചിന്തിച്ചു, നമ്മുടെ പ്രാർത്ഥന വ്യത്യസ്തമാകുന്നത് എങ്ങനെയാണ്. മത്തായിയുടെ സുവിശേഷം 6:8 പറയുന്നു, നമ്മുടെ ആവശ്യങ്ങൾ ദൈവം മുൻകൂട്ടി അറിയുന്നു. അപ്പൊ മുൻകൂട്ടി ദൈവം ആവശ്യം അറിയുന്നെങ്കിൽ പിന്നെ നമ്മൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണല്ലോ. അപ്പൊ ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു. നമ്മുടെ പ്രാർത്ഥന ശരിയായ നിലയിൽ എങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയും? പുതിയ നിയമത്തിൻ്റെ പ്രാർത്ഥന, യേശു പഠിപ്പിച്ച പ്രാർത്ഥന, അത് വ്യത്യസ്തമാകുന്നത് എങ്ങനെയാണ്? അപ്പൊ അതിനകത്ത് 2 പോയിന്റുകളാണ് നമ്മൾ ഇന്നലെ ചിന്തിച്ചത്. ഒന്ന്, പുതിയ നിയമത്തിൻ്റെ പ്രാർത്ഥന, it's a prayer of thanksgiving. രണ്ട്, it's a prayer of absolute faith. ഉറച്ച വിശ്വാസത്തിൽ നിന്നുള്ള പ്രാർത്ഥനയാണ് പുതിയ നിയമത്തിൻ്റെ പ്രാർത്ഥന. Thanks giving, നന്ദി പറച്ചിലിൻ്റെ പ്രാർത്ഥന. ആ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് പുതിയ നിയമത്തിൻ്റെ പ്രാർത്ഥന, it's a prayer of confidence in the finished work of Jesus Christ. യേശു ക്രിസ്തുവിൻ്റെ പൂർത്തീകരിക്കപ്പെട്ട പ്രവൃത്തിയിലുള്ള പൂർണ്ണമായ ഉറപ്പാണ് പുതിയ നിയമത്തിൻ്റെ പ്രാർത്ഥന. അത് വെറും വാക്കുകളല്ല, അത് ഉറപ്പിൽ നിന്നുകൊണ്ടാണ്. അതൊരു വലിയ കോൺഫിഡൻസ് ആണ്. എന്താണ് കോൺഫിഡൻസ്? എൻ്റെ ദൈവം എനിക്ക് വേണ്ടി സകലവും പൂർത്തീകരിച്ചു കഴിഞ്ഞു. പിതാവായ ദൈവം പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ച് എനിക്ക് വേണ്ടുന്നതെല്ലാം, പൗലോസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ജീവനും ഭക്തിക്കും വേണ്ടുന്നതൊക്കെയും പിതാവ് പുത്രനിലൂടെ നമുക്ക് തന്നു കഴിഞ്ഞു, പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞു. റോമർ 8 നമ്മൾ വായിക്കുന്നുണ്ട്, സ്വന്തം പുത്രനെ ആദരിയാതെ നമുക്കെല്ലാവർക്കും ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് ലഭിക്കാതിരിക്കുമോ? അപ്പം നമുക്ക് ലഭിക്കേണ്ടതെല്ലാം പുത്രനിലൂടെ നമുക്ക് പകർന്നു കഴിഞ്ഞു. പുത്രൻ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നതും താൻ കാൽവറി മരണത്തിലൂടെ എല്ലാം ചെയ്തു കഴിഞ്ഞതുമായ ആ വലിയ സത്യം, ആ സത്യത്തെ തിരിച്ചറിയുമ്പോൾ നമ്മുടെ ഉള്ളത്തിലൊരു വലിയ കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം. ആ കോൺഫിഡൻസിൽ നിന്നായിരിക്കണം നമ്മുടെ പ്രാർത്ഥന ഉയർന്നു വരേണ്ടത്. പുതിയ നിയമത്തിൻ്റെ പ്രാർത്ഥന അത് ഉറച്ച വിശ്വാസവും ഉറച്ച ധൈര്യത്തിൽ നിന്നുമുള്ളൊരു പ്രാർത്ഥനയാണ്. ഒരു ഉറച്ച ധൈര്യം, പ്രാർത്ഥിക്കുന്ന എനിക്ക് ധൈര്യമുണ്ടാകണം.
പല ആളുകളും പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ ധൈര്യമില്ല. ദൈവം വല്ലതും ചെയ്യുമോ, ഇതൊക്കെ നടക്കുമോ എന്ന് അവർ തന്നെ ചിന്തിക്കുക. അങ്ങനെ ആയിരിക്കരുത്. നമ്മുടെ പ്രാർത്ഥനയ്ക്കകത്ത് ഒരു ഉറച്ച ബോധ്യമുണ്ടായിരിക്കണം. എന്താണ് നമ്മുടെ ബോധ്യം? എന്താണ് നമ്മുടെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനം? പിതാവ് പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചു, പുത്രൻ കാൽവറിയിൽ എല്ലാം പൂർത്തീകരിച്ചു എന്നുള്ള സത്യമാണ് നമ്മുടെ കോൺഫിഡൻസിൻ്റെ ഏറ്റവും വലിയ റിയാലിറ്റി. അതൊരു വലിയ തെളിവാണ്. ആ തെളിവ് നമുക്ക് പുത്രനിലൂടെ ലഭിച്ചു കഴിഞ്ഞു. പിതാവ് നമുക്ക് പുത്രനെ തന്നെങ്കിൽ അവനോടുകൂടെ ഇനി എന്താ നൽകാൻ ബുദ്ധിമുട്ടായിട്ടുള്ളത്? ഈ ഒരു വലിയ വെളിപ്പാട് നിങ്ങളുടെ അകത്ത് കയറിയാൽ, എല്ലാം എൻ്റെ യേശു കർത്താവിലൂടെ എനിക്ക് നൽകപ്പെട്ട് കഴിഞ്ഞു എന്നുള്ള ആ വെളിപ്പാട് നിങ്ങളുടെ അകത്ത് കയറിയാൽ നിങ്ങളുടെ പ്രാർത്ഥന ഇനി വെറും ജൽപ്പനമല്ല, അവിശ്വാസമല്ല, കുറേ ആങ്സൈറ്റി അല്ല, ആകുലതയല്ല പ്രാർത്ഥന. അതിനേക്കാളും അപ്പുറമായിട്ട് ഒരു വലിയ ഉറപ്പാണ്, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ചെയ്തിരിക്കുന്നു, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ചെയ്തിരിക്കുന്നു. ആ വലിയ ഉറപ്പ് നിങ്ങൾക്ക് അകത്തുണ്ടാകട്ടെ. ഇനി അടുത്ത പുതിയ നിയമത്തിൻ്റെ പ്രാർത്ഥന, ശരിയായ പ്രാർത്ഥനയുടെ മറ്റൊരു വലിയ മർമ്മം ഇതാണ്. New Testament prayer is the prayer of victory. അത് വിജയത്തിൻ്റെ പ്രാർത്ഥനയാണ്. അപ്പം പ്രാർത്ഥിക്കുന്ന എൻ്റെ ഉള്ളിൽ തോൽവിയെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇനി ഇത് നടക്കുവോ, ഇത് ഫെയിലാവുമോ, ഇതെങ്ങാനും സാധിക്കുമോ എന്നുള്ള പ്രാർത്ഥന അത് ജാതികൾക്കുള്ളതാ. നമ്മുടെ പ്രാർത്ഥന ഫെയിലിയർ ചിന്തിച്ചുകൊണ്ടല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇത് നടക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ഡബിൾ മൈൻഡ് ചിന്താഗതി ഉണ്ടല്ലോ, അത് നമുക്കില്ല. നമുക്കൊറ്റ ഉറപ്പേ ഉള്ളൂ, ഇത് വിക്ടറിയാണ്, ഇത് വിജയമാണ്, ഇത് നടന്നിരിക്കും, ഇത് പൂർണ്ണമായി സാധിക്കും എന്നുള്ള ഉറപ്പാണ് പുതിയ നിയമത്തിൻ്റെ പ്രാർത്ഥനയുടെ വലിയൊരു സത്യം. ഇത് നടന്നിരിക്കും. നടക്കുമോ ഇല്ലയോ എന്നുള്ള ചിന്തയ്ക്ക് പ്രസക്തിയേ ഇല്ല, നടന്നിരിക്കും. ഇന്ന് നിങ്ങളുടെ വിഷയം എന്ത് തന്നെയാണെങ്കിലും ധൈര്യത്തോടെ പറ, നടന്നിരിക്കും. കാരണം എൻ്റെ ദൈവം ശക്തനാണ്, എൻ്റെ ദൈവത്തിനത് സാധ്യമാണ്, എൻ്റെ ദൈവത്തിന് സകലവും സാധ്യമാണ്. ഇനി ദൈവത്തിന് സകലവും സാധ്യമാണെന്ന് നമുക്ക് വചനത്തിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും കാണുമ്പോൾ പുതിയ നിയമത്തിൽ ഒരു പടിയും കൂടെ കടന്ന് അടുത്ത യേശു കർത്താവ് പറയുന്നുണ്ട്, വിശ്വസിക്കുന്നവന് സകലവും സാധ്യമാണ്. അപ്പം നാം ഇന്ന് വിശ്വസിക്കുന്നു, നാം ഇന്ന് ദൈവത്തെ പൂർണ്ണമായി ഉറച്ച് പ്രത്യാശിക്കുന്നു, പ്രതീക്ഷിക്കുന്നു, ദൈവത്തോട് നമ്മൾ നന്ദി പറയുന്നു. അങ്ങനെ നന്ദി പറയുന്നവന്, വിശ്വസിക്കുന്നവന്, ഉറപ്പോടെ പ്രതീക്ഷിക്കുന്നവന് എപ്പോഴും മുമ്പിൽ കാണുന്നത് വിജയമാണ്. It's a prayer of victory, വിജയത്തിൻ്റെ പ്രാർത്ഥന. ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിനകത്ത് നിങ്ങളൊന്ന് വിശ്വസിക്കുക, അതിനകത്ത് വിജയമുണ്ട്, അത് സാധ്യമാണ്. എന്ത് വിഷയമാണെങ്കിലും, ഒരുപക്ഷെ കുഞ്ഞുങ്ങളില്ല എന്നുള്ള വിഷയമായിരിക്കാം, ജോലിയില്ലെന്നുള്ള വിഷയമായിരിക്കാം, ആത്മീകമോ ഭൗതികമായ എന്തു വിഷയവുമാകട്ടെ, ആ പ്രാർത്ഥന നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ അകത്ത് ഒരു വലിയ ധൈര്യമുണ്ടായിരിക്കണം, ഒരു വലിയ കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം. എൻ്റെ ദൈവം അത് പ്രവർത്തിച്ചിരിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന അതൊരു വിജയത്തിൻ്റെ വാക്കുകളായി മാറട്ടെ. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് പറഞ്ഞ്, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രതീക്ഷിക്കുന്നു, ഞാനത് കാണുന്നു, വിജയം ഞാൻ കാണുന്നു, എൻ്റെ ദൈവം സാധ്യമാക്കിയിരിക്കുക, എൻ്റെ ദൈവം നടത്തിയിരിക്കുകയാണ്, എൻ്റെ ദൈവം അതെനിക്ക് തന്നിരിക്കുകയാണ്. പഴയ നിയമത്തിൽ യോശുവയും കാലേബിനെയും കുറിച്ച് പറയുമ്പോൾ അവിടെ അവരിരുവരും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായിരുന്നു. വചനം പറയുന്നത് എൻ്റെ ദാസനായ യോശുവ അവൻ വേറൊരു സ്വഭാവമുള്ളവനായിരുന്നു. എന്താ യോശുവയുടെ അല്ലെങ്കിൽ കാലേബിൻ്റെ സ്വഭാവത്തിൻ്റെ പ്രത്യേകത? ബാക്കിയുള്ള എല്ലാവരും കണ്ടതിനെ വിശ്വസിച്ചപ്പോൾ അവരുടെ മുമ്പിൽ അവരെ എന്ത് കണ്ടുവോ അത് അവരെ ചിന്തിക്കുകയും വിശ്വസിക്കുകയും അതാണ് സത്യമെന്ന് ചിന്തിക്കുകയും അങ്ങനെ ചിന്തിച്ചപ്പോൾ യോശുവയും കാലേബും അവർ വ്യത്യസ്തരായിരുന്നു. അവർ പറഞ്ഞു, അതല്ല സത്യം, ദൈവം നമ്മളോട് പറഞ്ഞതാണ് സത്യം. നമ്മൾ കാണുന്നത് നമ്മളെക്കാൾ ഉയരവും പൊക്കവുമുള്ള മനുഷ്യരെയാണ്, അവരുടെ വലുപ്പമാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്. എന്നാൽ ദൈവം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു രാജ്യം അല്ലെങ്കിൽ ഈ ഒരു കനാൻ ദേശം നമുക്കുള്ളതാണ്, ഇത് നമുക്ക് ഓൾറെഡി പ്രോമിസ് ചെയ്തതാണ്. മറ്റുള്ളവരെ സാഹചര്യത്തെ കണ്ട് അവരെ തോൽവി ഭയപ്പെട്ടപ്പോൾ യോശുവയും കാലേബും പറയാണ്, ഞങ്ങൾ ഈ സ്ഥലം പിടിച്ചടക്കും, നമുക്കിത് സാധ്യമാണ്, നമ്മുടെ കയ്യിലാണ് വിജയം. കാരണം അവർക്കില്ലാത്ത ഒന്ന് നമുക്കുണ്ട്. അവർക്ക് നീളവും പൊക്കവുമുണ്ട്, പക്ഷെ നമ്മോട് കൂടെ ദൈവമുണ്ട്. ഓ, എന്തൊരു വലിയ സത്യമാണ്. മറ്റുള്ളവർക്കില്ലാത്തതൊന്ന് നമുക്കുണ്ട്, നമ്മുടെ കൂടെ ദൈവമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതെല്ലാം സാധ്യമാണ്. അതുകൊണ്ട് നമ്മൾ ഫെയിലിയർ ഭയപ്പെടേണ്ട, വിക്ടറിയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്, ജയമാണ് പ്രതീക്ഷിക്കേണ്ടത്. ഇന്ന് ജയം പ്രതീക്ഷിച്ചുകൊണ്ടൊന്ന് പ്രാർത്ഥിക്കാമോ? വിശ്വാസത്തോടൊന്ന് പറ, എൻ്റെ ദൈവം ഇത് സാധിപ്പിച്ചു തരും, എൻ്റെ ദൈവം പ്രവർത്തിക്കും, എൻ്റെ ദൈവം അതെനിക്ക് തന്നിരിക്കുകയാണ്, ആ വിഷയത്തിനകത്ത് മറുപടി ഞാൻ കണ്ടിരിക്കുകയാണ്, ആ കേസ് ദൈവം ക്ലോസ് ചെയ്തിരിക്കുകയാണ്, ആ വിഷയത്തിന് മേലുള്ള തടസ്സങ്ങൾ മാറിയിരിക്കുകയാണ്. വിശ്വാസത്തോടെ ആ വിജയത്തെ കണ്ടുകൊണ്ടെന്ന് പ്രഖ്യാപിച്ച്. പുതിയ നിയമത്തിൻ്റെ പ്രാർത്ഥന അത് ഫെയിലിയറിനെ ഭയപ്പെടുന്ന പ്രാർത്ഥനയല്ല. It's something different. അത് വ്യത്യസ്തമാണ്. നിങ്ങൾ വിജയം കണ്ടുകൊണ്ട് ദൈവത്തോട് പറയുക, അത് പ്രാർത്ഥിക്കുക, അത് പ്രഖ്യാപിക്കുകയാണ്, അതിനെ നിങ്ങൾ കൺഫസ് ചെയ്യുകയാണ്. ആ കൺഫെഷനെ വിളിക്കുന്ന പേരാണ് പ്രാർത്ഥന. രണ്ട്, പുതിയ നിയമത്തിൻ്റെ പ്രാർത്ഥന അത് സ്വസ്ഥതയുടെ പ്രാർത്ഥനയാണ്. ഇന്ന് പലരുടെയും പ്രാർത്ഥന അസ്വസ്ഥത നിറഞ്ഞതാ. ദൈവം ചെയ്യുവോ? അയ്യോ, ആകെ പേടിയാ, ആകെ വെപ്രാളമാണ്, പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ആകെ അസ്വസ്ഥതയാ, കരയുന്നു, നിലവിളിക്കുന്നു, നെടുവീർപ്പിടുന്നു, മാറത്തടിക്കുന്നു, സ്വസ്ഥതയില്ല, സമാധാനമില്ല. പ്രാർത്ഥിക്കുന്നവന് സമാധാനമില്ല, സ്വസ്ഥതയില്ല. എന്തൊരു വിരോധാഭാസമാണ്. യേശു പറയുന്നു, നിങ്ങൾ അങ്ങനെ ആകരുത്, നിങ്ങളുടെ പ്രാർത്ഥന ജാതികളെ പോലെ ആകരുത്. ജാതികൾക്കാണ് പ്രാർത്ഥിച്ചിട്ടും സ്വസ്ഥതയില്ലാത്തത്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കകത്ത് സ്വസ്ഥതയുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന സ്വസ്ഥതയുടെ പ്രാർത്ഥനയാണ്, സ്വസ്ഥതയിൽ നിന്നുയർന്നു വരുന്ന പ്രാർത്ഥനയാണ്.
ഞാനിത് വാക്ക് പറയുമ്പോൾ തന്നെ അസ്വസ്ഥപ്പെട്ടിരിക്കുന്ന മനസ്സിനകത്തേക്ക് ദൈവത്തിൻ്റെ സ്വസ്ഥത വ്യാപരിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കകത്ത് സ്വസ്ഥത ഉണ്ടാകണം. നോക്കിയാൽ ഏറ്റവും വലിയ ഉദാഹരണം അപ്പോസ്തല പ്രവൃത്തിയിൽ യാക്കോബിനെ കൊന്ന ശേഷം പത്രോസിനെ കൊല്ലുവാനായിട്ട് കാരാഗൃഹത്തിൽ അടച്ചിരിക്കുക. അപ്പോൾ പത്രോസ് എന്താ ചെയ്യുന്നത്? സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുക. പത്രോസ് അവിടെ കിടന്ന് നിലവിളിക്കുന്നില്ല, ദൈവത്തോട് പിറുപിറുക്കുന്നില്ല, ദൈവമേ എന്താ ചെയ്യുന്നേ, അവിടെ ഉപവാസം പ്രഖ്യാപിച്ചില്ല, അവിടെ കഠിനോപവാസം പ്രഖ്യാപിച്ചില്ല, ഫൈറ്റൊന്നുമില്ല, സ്വസ്ഥമായിട്ടിരിക്കുക. ഒരു പക്ഷേ താൻ പ്രാർത്ഥിച്ചു കാണും, ദൈവമേ നിന്റെ പ്ലാനുകൾ, നീ എന്നോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ എനിക്കറിയാം, അതിനെ ഞാൻ വിശ്വസിക്കുന്നു. ആ വാഗ്ദത്തത്തിലുള്ള വിശ്വാസവും ബോധ്യവുമായിരിക്കും തനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ അന്ന് രാത്രി പറ്റിയത്. അല്ലെങ്കിൽ സാധാരണ മനുഷ്യൻ ഉറങ്ങാൻ പറ്റുമോ? നാളെ കൊല്ലാൻ പോകാന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഉറങ്ങുമോ? ഇല്ല. പക്ഷേ പത്രോസിൻ്റെ ഉള്ളിൽ ഒരു വലിയ കോൺഫിഡൻസ് ഉണ്ട്. പത്രോസ് സ്വസ്ഥമായിട്ടിരിക്കുക. കാരണം അവൻ്റെ ഉള്ളിൽ സ്വസ്ഥതയുടെ പ്രാർത്ഥനയുണ്ട്. സ്വസ്ഥതയിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു പ്രാർത്ഥന പത്രോസിൻ്റെ ഉള്ളിലുണ്ട്. എന്നാൽ മറുഭാഗത്ത് സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. അവർക്ക് ശ്രദ്ധയുണ്ട്, പക്ഷെ സ്വസ്ഥതയില്ല. ശ്രദ്ധയോടൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്, ഭയങ്കര ഭയങ്കര ഇൻറ്റൻസ് പ്രയർ നടക്കുന്നുണ്ട്, പക്ഷെ സ്വസ്ഥതയില്ല. അവിടെ കാണുന്നത് ഇങ്ങനെയാണ്: പത്രോസ് വിടുവിക്കപ്പെട്ടവനായിട്ട് പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനാ മുറിയുടെ വാതിലെ കൊട്ടുമ്പോൾ അവർ പേടിച്ചുപോയി. അവർ പറഞ്ഞു, ഭൂതമാണ് വന്നിരിക്കുന്നത്. അവർക്ക് പേടിയായിപ്പോയി. കാരണം എന്താ? പ്രാർത്ഥിക്കുന്നുണ്ട്, കാര്യം ശരിയാണ്, ശ്രദ്ധയോടുകൂടിയാണ് പ്രാർത്ഥിക്കുന്നത്, പക്ഷെ സ്വസ്ഥതയിൽ നിന്നല്ല പ്രാർത്ഥന. അതുകൊണ്ട് ഉത്തരം വന്നിട്ടും അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നമ്മൾ അങ്ങനെ ആകരുത്. പുതിയ നിയമത്തിന്റെ പ്രാർത്ഥന, ശരിയായ പ്രാർത്ഥന, യേശു പഠിപ്പിച്ച പ്രാർത്ഥന, അത് സ്വസ്ഥതയുടെ പ്രാർത്ഥനയാണ്. അതിനകത്ത് അസ്വസ്ഥതകളില്ല, ഭയമില്ല, നിരാശയില്ല, നടക്കുമോ ഇല്ലയോ എന്നുള്ള ഡൗട്ടില്ല, ഫെയിലിയറിന്റെ ഭയമില്ല. അത് പൂർണ്ണമായ സ്വസ്ഥതയിൽ നിന്നുള്ള പ്രാർത്ഥനയാണ്. ഞാൻ വിശ്വസിക്കുന്നു ഈ 5 പോയിന്റുകൾ, ഈ 5 ചിന്തകൾ നിങ്ങളുടെ മനസ്സിനെ, നിങ്ങളുടെ പ്രെയർ ലൈഫിനെ രൂപാന്തരപ്പെടുത്തിയെന്ന്. ഇന്നു മുതൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെ സ്റ്റൈല് തന്നെ മാറട്ടെ, അതിൻ്റെ ക്രമീകരണം ഒന്ന് മാറട്ടെ, ആ ഓർഡറൊക്കെ ഒന്ന് മാറട്ടെ. ദൈവമേ ചെയ്യണേ ചെയ്യണേ ചെയ്യണേ, നടത്തി തരണേ, എൻ്റെ വിഷയം കാണുന്നില്ലേ എന്നൊക്കെയുള്ള ആ അതിഭാഷണം ഒക്കെ നിർത്തി, ജൽപ്പനമൊക്കെ നിർത്തിയിട്ട് നന്ദി പറ, ദൈവത്തെ വിശ്വസിക്കുക, വിശ്വാസത്തിൻ്റെ വാക്കുകൾ ഉച്ചരിക്കുക, എൻ്റെ ദൈവം എല്ലാം ചെയ്തു കഴിഞ്ഞു എന്ന് പൂർണ്ണമായിട്ട് ഉറയ്ക്കുക. ഇനി അടുത്ത നമ്മൾ പറഞ്ഞത് വിജയം മുന്നിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുക, സ്വസ്ഥതയോടുകൂടെ പ്രാർത്ഥിക്കുക. ഈ ചിന്തകൾ നിങ്ങളുടെ മനസ്സിനെ ധൈര്യപ്പെടുത്തട്ടെ, നിങ്ങളുടെ പ്രെയർ ലൈഫിനെ സ്വാധീനിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. നമുക്ക് ഒരുമിച്ച് ഈ ദിവസങ്ങൾ പ്രാർത്ഥനയോടെ മുന്നേറാം. ഈ വർഷം തീരുന്നതിന് മുമ്പ് നിങ്ങളോട് ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളെ മുൻകൂട്ടി കണ്ട് അതെല്ലാം ദൈവം ചെയ്തുകൊണ്ടിരിക്കുകയാണോ പ്രവർത്തിക്കുകയാണെന്ന് ആ ബോധ്യത്തിൽ നിന്ന് പ്രാർത്ഥിക്കാം. ദൈവം അത് ചെയ്യും. അത് കാണുക. May God bless you. എൻ്റെ വാക്കുകൾ ഇവിടെ ചുരുക്കുകയാണ്. കർത്താവ് അനുഗ്രഹിക്കട്ടെ.